അങ്ങനെ renu sudhiയുടെ U K visa reject ആയിരിക്കുന്നു. കണ്ട ബാറുകളിലൊക്കെ കേറിയിറങ്ങി കള്ളും കുടിച്ച് ഡാൻസ് കളിച്ച് നടക്കുന്ന രേണു യു കെയിലേക്ക് കേറണ്ട എന്നാണ് യു കെ എംബസിയിൽ നിന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ ഉടനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സന്തോഷം വന്നോ? ഏ സന്തോഷം വന്നോ? എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ട ഉടനെ ഭൂരിഭാഗം ആളുകൾക്കും സന്തോഷം വന്ന് കാണത്തില്ല. ഇനി ആരെങ്കിലുമൊക്കെ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ. ആ സ്ത്രീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർ യു കെയിലോ അമേരിക്കക്കോ ഉഗാണ്ടയ്ക്കോ എവിടെങ്കിലുമൊക്കെ പോയി ഏതെങ്കിലുമൊക്കെ ബാറി പാട്ടുപാടി അവർ ജീവിക്കട്ടെ. അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. മനസ്സിലായില്ലേ? ഈ യു കെ വിസയുടെ കാര്യം ചുമ്മാ ഞാനങ്ങ് പറഞ്ഞതാ. അത് കേൾക്കുമ്പോൾ ഇനി എത്ര പേർക്ക് സന്തോഷം വരുമെന്നൊന്ന് അറിയാൻ വേണ്ടി. പക്ഷേ വേറൊരു കാര്യമുണ്ട്. renu sudhi നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കള്ളു കുടിച്ചോ കള്ളു കുടിക്കാതോ കുത്തിമറിയോ എന്താന്ന് വെച്ചാൽ ആയിക്കോ, പക്ഷേ സോഷ്യൽ മീഡിയയിൽ കണ്ട ഇന്റർവ്യൂവിലൊക്കെ കയറിയിരുന്ന് ഒരുമാതിരി വൃത്തികേടുകൾ വിളിച്ചു പറയരുത്. കയ്യിൽ പച്ചവെള്ളമാണെന്നാ തോന്നുന്നത്, എന്താണെങ്കിലും അതൊക്കെ കുടിച്ചിട്ട് ടച്ചിങ് ഇത്തിരി തന്നേടാ, ഈ ഈ ടൈപ്പ് ഓഫ് ഡയലോഗുകളുണ്ടല്ലോ, ഇതിനോടൊന്നും യോജിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ആ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം, ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തപ്പോൾ ഇച്ചിരി ക്വാളിറ്റി ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സംസാരത്തിലാണെങ്കിലും ഒരുപാട് ഡിഫറൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പോകെ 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 ഉണ്ടല്ലോ, പണ്ടത്തെ ഒരു വൃത്തികെട്ട സ്വഭാവം ഇല്ല, ഒരു അറുക സ്വഭാവം, അതിലേക്ക് തിരിച്ചു പൊക്കോണ്ടിരിക്കുക നിങ്ങൾ. പിടികിട്ടിയോ? നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ കാണും ഇന്ന്, അവരെ വെറുപ്പിക്കരുത്. എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ. കൂടാതെ ദാ renu sudhiയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടേ, എന്നിട്ട് ബാക്കി.
Cheers. Touchings ഒന്നും ഇല്ലടേ.
ഞാൻ വോഡ്ക്കയാണ് അടിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട
അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. പിന്നെ എനിക്കിഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അതെന്താണ് അത് അത് അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു ഒരാൾ തികഞ്ഞ മദ്യപാനിയാകും.
ഒരിക്കലുമില്ല. നിങ്ങൾക്കിഷ്ടം മാജിക് മൊമെന്റ്സ് ആണ്. ഞാൻ വല്ലപ്പോഴും ഇപ്പൊക്കെ മാജിക് മൊമെന്റ്സ് അടിക്കാറുണ്ടെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. മനസ്സിലായില്ലേ? പക്ഷെ ഇപ്പോൾ ഈ ഈ ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലോ നാട്ടുകാർക്ക്, പച്ചവെള്ളം എടുത്ത് കുടിച്ചിട്ട് ടച്ചിങ്സ് ഒന്നും ഇല്ലേടേ, എന്നിട്ട് വീണ്ടും വന്നിരുന്ന് ഇതിനെപ്പറ്റിയുള്ള കഥ പറച്ചിലുണ്ടല്ലോ, ഞാൻ മാജിക് മൊമെന്റ്സ് ആണ് അടിക്കുന്നത്, അത് പറയുന്നത് ഇത്ര വലിയ പ്രശ്നമാണോ? ഇത് തന്നെ തന്നെയും പിന്നെ ഇനി എവിടെ എവിടെയൊക്കെ ഉണ്ടോ കണ്ട ഓൺലൈൻ മീഡിയക്കാർക്കെല്ലാം ഇത് ബൈറ്റ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യം എന്താ? ഇതിൻ്റെ ആവശ്യം എന്താ? ഒരു തവണ പറഞ്ഞു അതവിടെ വിടുക. അതിനെപ്പറ്റി ആൾക്കാർ നിങ്ങൾ മറ്റേ കമന്റിലൂടെ നിങ്ങളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് കേൾക്കുക, പോവുക. അല്ലാതെ പിന്നെ അതും എടുത്ത് വേറെ ഒരു ഇന്റർവ്യൂ പോയിരുന്ന് അവിടെ ഇത് തന്നെ പറഞ്ഞ് എന്ത് കാര്യം? അല്ലെങ്കിൽ ആ ഒരു ആങ്കർ ആ ചോദ്യം ചോദിക്കുമ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വിടണം. അതല്ലാതെ വീണ്ടും ഇതിനെപ്പറ്റി മദ്യപാനത്തിനെ പറ്റി ഇരുന്ന് പറയുന്നതിനോടൊന്നും renu sudhi യോജിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറഞ്ഞേക്കാം. മനസ്സിലായില്ലേ?
നിങ്ങൾ അടിക്കുകയോ അടിക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ സെലിബ്രിറ്റി ആയെന്ന്. ഈ സെലിബ്രിറ്റി ഉള്ള ആളൊന്നും വന്നിട്ട് ഓക്കെ ഞാൻ വല്ലപ്പോഴും കഴിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. അതിന് പകരം ഞാൻ ഇന്ന ബ്രാൻഡാണ് അടിക്കുന്നത്, ഞാൻ എന്തിന് ഞാൻ ആ ബ്രാൻഡിന് അങ്ങ് പ്രൊമോഷൻ കൊടുക്കുകയാണ്, ഈ തരത്തിലുള്ള ഡയലോഗുകളൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ദേഷ്യം വരും. എന്തിനാണ് ഈ സ്ത്രീ ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത് എന്ന് ബോധമുള്ള ഏതൊരുത്തനും അല്ലെങ്കിൽ ഏതൊരുത്തിയും ഒന്ന് ചിന്തിക്കും. മനസ്സിലായില്ലേ? renu sudhi ഇത്തിരി ബോധപൂർവം ചിന്തിക്കുക, ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന്. അടുത്തൊരു ക്ലിപ്പ്
തികഞ്ഞൊരു മദ്യപാനിയാണെന്നും അതുപോലെ ദുബായിൽ പാപ്പിലോണിലാണ് ഞാൻ ഫസ്റ്റ് വിദേശ യാത്ര പോയത്.
അതെ അതെ.
അപ്പം ഞാൻ അവിടെ പോയത് പാപ്പിലോൺ എന്ന് പറഞ്ഞ ബാർ റെസ്റ്റോറൻ്റ് ആണ്. ഫാമിലി മെമ്പേഴ്സ് വരുന്നതാണ്. ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു, മദ്യപിച്ച് renu sudhi വഴിയിൽ കിടന്നു.
അതെ അതെ അതെ.
അങ്ങനെ വല്ലതും സംഭവിച്ചായിരുന്നു? അത് കഴിഞ്ഞില്ലേ, ആ ഒരു വിവാദം കഴിഞ്ഞു. പിന്നെ
ഞാനും അങ്ങനെ ഒരു തംബ്നെയിലൊക്കെ കണ്ടിട്ടുണ്ടേ. തംബ്നെയിൽ മാത്രം, വീഡിയോയിലൊന്നും ആരും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതായത് renu sudhi ദുബായിൽ വെള്ളമടിച്ച് റോഡിൽ കിടക്കുകയാണ്, പോലീസുകാർ വന്ന് പൊക്കിക്കൊണ്ട് പോയിന്നൊന്നും ആരും പറയുന്ന ഞാൻ കേട്ടിട്ടില്ല. തംബ്നെയിലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ renu sudhiയുടെ ഇന്റർവ്യൂകളുടെ തന്നെ തംബ്നെയിലൊക്കെ എന്തായിരിക്കും? എല്ലാം പോട്ടെ, ഈ ഹൈലൈറ്റ് പോലെ തുടക്കത്തിൽ ഒരെണ്ണം കാണിച്ചില്ല, മറ്റേ ഗ്ലാസ് എടുത്തടിച്ചിട്ട് ടച്ചിങ്സ് ഒന്നും ഇല്ലേടേ. ഏ ഇതൊക്കെ renu sudhi ആ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്തിനാ? റീച്ചിന് വേണ്ടി അല്ലേ? അതിനു വേണ്ടിയിട്ടല്ലേ ആ പരിപാടിയൊക്കെ കാണിക്കുന്നത്. അതുപോലെയുള്ളൂ നിങ്ങളെ പറ്റി വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് തംബ്നെയിലിൽ എഴുതി വെക്കുന്നത്. വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും മോശമായിട്ട് പരാമർശിക്കുന്നുണ്ടോ, നിങ്ങൾ ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ, അപ്പൊ നിങ്ങൾ ചാടിക്കീറി ഇറങ്ങ്. മനസ്സിലായോ? യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർ, റിയാക്ട് ചെയ്യുന്ന ആളുകൾ തംബ്നെയിലിൽ ഞാനും എഴുതാറുണ്ടേ, എന്തെങ്കിലും എഴുതി വെക്കുന്നുണ്ടെങ്കിൽ ആ ആ എഴുതി വെക്കുന്ന സാധനം വീഡിയോയിൽ നാക്കുകൊണ്ട് വളരെ മോശമായിട്ട് നിങ്ങളെ പരാമർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാം. മനസ്സിലായോ? ഇത് നിങ്ങളുടെ വീഡിയോകൾ, നിങ്ങളുടെ ഇന്റർവ്യൂവിൽ പോലും ഈ ഈ ഉള്ള പരിപാടികൾ ചെയ്യുന്നുണ്ടല്ലോ, തംബ്നെയിൽ എഴുതാതെ. ഇപ്പൊ ഈ ഇന്റർവ്യൂയുടെ ആണെങ്കിലും ഗ്ലാസ് എടുത്ത് ചിയേഴ്സ് അടിച്ചിട്ട് ടച്ചിങ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് ശരിക്കും കള്ളാണോ അത്? അല്ലല്ലോ. ജസ്റ്റ് കാണുന്നവരെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നൊരു പരിപാടിയല്ലേ അത്, അത്രേ ഉള്ളൂ. അതുപോലെ കാണുന്നവരെ പിടിച്ചു ഇരുത്താൻ വേണ്ടിയിട്ടാണ് ഈ തംബ്നെയിൽ ഓരോന്ന് എഴുതി വെക്കുന്നത്. മനസ്സിലായോ? വീഡിയോയ്ക്കകത്തും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് പോയി നോക്ക് renu sudhi. എന്നിട്ട് വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം, നിങ്ങൾ മദ്യപിച്ച് അവിടെ കിടന്നു, ചുമ്മാ ഒരാൾ വന്നിരുന്ന് പറയേണ്ട കാര്യമില്ല. അത് കണ്ടിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും തെളിവുണ്ടെങ്കിലോ പറഞ്ഞാൽ മതി. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നേരെ കൊണ്ട് കേസ് കൊടുക്കാം. പിടികിട്ടിയോ? ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് യു കെ വിസ നിങ്ങൾക്ക് കിട്ടിയില്ല, അടിച്ച് പുറത്താക്കി. എനിക്കങ്ങനെ ഒന്നും പറയാനൊന്നും പറ്റത്തില്ല. അതൊരു തമാശക്ക് ഞാൻ തുടക്കത്തിൽ ഇട്ടു. മനസ്സിലായോ? അത് ശരിയാണ് എന്ന് ഞാൻ പറയണമെങ്കിൽ അതിനുള്ള തെളിവുകൾ എൻ്റെ വേണം. എൻ്റെ ഒരു മാങ്ങാണ്ടിയില്ല, പിന്നെ ഞാനെന്തിനാ അത് പറയുന്നത്? അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായോ? അത്രേ ഉള്ളൂ. renu sudhi അപ്പം ഓർക്കണം എല്ലാം. ബാക്കിയുള്ളവരെ കുത്തുന്നതിന് പിന്നെ സ്വന്തമായിട്ട് നിങ്ങളെന്താ കാണിക്കുന്നതും കൂടെ നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം. അടുത്ത്
ക്രിസ്മസിന് renu sudhi കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കള്ളത്തരം ഒന്നും നിൽക്കത്തില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്ത് തുറന്ന് പറഞ്ഞു, ആ ഞാൻ വല്ലപ്പോഴും കഴിക്കും, ക്രിസ്മസിനൊക്കെ കഴിക്കും. കാരണം ഇപ്പോഴെന്നല്ല, സുധിച്ചേട്ടനുള്ളപ്പോഴും നമ്മൾ ക്രിസ്ത്യൻസ് വല്ലപ്പോഴും കസിൻസ് ഒക്കെ കൂടുമ്പോൾ
നമ്മള് ക്രിസ്ത്യൻസോ? ഏ കസിൻസ് ഒക്കെ കൂടുമ്പോ അല്ലേ? ഓക്കെ, നിങ്ങൾ ക്രിസ്ത്യൻസ് ആണെന്നല്ലേ പറയുന്നത്? ഓക്കെ, ആയിക്കോട്ടെ. renu sudhi ആ ആ മനുഷ്യനെ കൊണ്ട് അടക്കിയല്ലോ. ഓക്കെ, ആയിക്കോട്ടെ. പക്ഷെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ renu sudhi, ഈ കള്ളത്തരമൊന്നും പറയത്തില്ല, എല്ലാം സത്യമേ പറയുള്ളൂ എന്ന് പറയുന്ന രേണുസുധിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പണ്ട് മറ്റേ ഫ്ലവേഴ്സിന്റെ ചാനലിൽ വന്നിട്ട് കുറെ വീഡിയോകളൊക്കെ പണ്ട് നമ്മളെടുത്ത് റിയാക്ട് ചെയ്തതാ. കള്ളം പറയുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അന്നേ തെളിയിച്ചു കൊടുത്തതാ ജനങ്ങളുടെ മുമ്പിൽ. മനസ്സിലായോ? ഏ എയർ ഹോസ്റ്റസ്, ആ കഥയൊന്നും ഞാൻ വീണ്ടും ഇവിടെ കുത്തിപ്പൊക്കുന്നില്ല. അതുകൊണ്ട് സത്യം മാത്രമേ renu sudhi പറയത്തുള്ളൂ എന്നുള്ളൊരു കാര്യം അങ്ങ് മാറ്റി വെക്ക്. ഓക്കെ, അതങ്ങ് രേണു മാറ്റി വെക്ക്. നമുക്ക് ബാക്കി കേൾക്കാം. renu sudhi സത്യം മാത്രമേ മൊഴിയത്തുള്ളൂ അതോ കള്ളം? ഇപ്പം ഉള്ള രേണുസുധിയെ കണ്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട്, അവരെയും കൂടെ വെറുപ്പിക്കരുത്. പഴയ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ജനങ്ങൾ ഓർത്തെടുക്കും. മനസ്സിലായോ? ഞാൻ വീണ്ടും അത് ഓർപ്പിക്കാൻ നിൽക്കുന്നില്ല. ആ വീഡിയോ ഒന്നും കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നില്ല. കാണിച്ചു കൊടുത്താൽ മതി. ഇപ്പം അങ്ങോട്ട് പണ്ടേ ചെയ്തതാ. കള്ളത്തരം പറയാറുണ്ടോ, സത്യം മാത്രമേ പറയത്തുള്ളൂ എന്നൊക്കെ അന്നേ തെളിഞ്ഞു വിട്ടതാ, തെളിയിച്ചു വിട്ടതാ. അടുത്ത ക്ലിപ്പ്.
പപ്പ അടിക്കുന്നത് വേറെ കൂത കൂറ ബ്രാൻഡ്, renu sudhi വലിയ ലക്ഷറി ബ്രാൻഡ്. ഞാൻ ചോദിക്കട്ടെ, ഇവൻ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? എൻ്റെ പപ്പ മദ്യപാനം നിർത്തി, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ നിർത്തിയതാണ് പപ്പ മദ്യപാനം, എൻ്റെ പപ്പ.
ഉം.
മനസ്സിലായോ? ഇവൻ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? പപ്പ മദ്യപിക്കുമായിരുന്നു ആള്. ഞാൻ മൂന്നാം ക്ലാസ്സിലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ മുപ്പത്തിനാല് വയസ്സുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ ഏഴാണ് എൻ്റെ ജനനം. മുപ്പത്തിനാല് വയസ്സിൽ തികഞ്ഞ് ഞാൻ നട സഞ്ചരിക്കുകയാണ് മുന്നോട്ട്. അപ്പം മൂന്നാം ക്ലാസ് എന്ന് പറഞ്ഞാൽ എത്ര വയസ്സിലായിരിക്കും? എത്ര വർഷം മുമ്പ്? ആ
മുപ്പത്തിനാല് വയസ്സ് തികഞ്ഞങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, തികഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇപ്പൊ പറഞ്ഞൊരു കാര്യം, അതായത് അവരുടെ ഫാദർ, ഇവർ മൂന്നാം ക്ലാസ്സിൽ അങ്ങോട്ട് പഠിക്കുമ്പോൾ തന്നെ പുള്ളി മൂന്നാം വയസ്സിലാണോ അതോ മൂന്നാം ക്ലാസ്സിലോ ആ എന്തോ എന്താണെങ്കിലും പുള്ളി പണ്ടേ കള്ളൂടി നിർത്തിയതാണ്. എന്നിട്ട് വേറെ ആരോ പറയുന്നു പുള്ളി ലോക്കലാണ് അടിക്കുന്നത്, രേണു മറ്റേ കൂടിയതാണ്. ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ആരെങ്കിലും ഒക്കെ അങ്ങനെ പറയുന്നത്? അതോ ഇവരായിട്ട് കയ്യിൽ നിന്നിടുന്നതാണോ? എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാണാത്തതുകൊണ്ട് നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവരുടെ കള്ളത്തരമാണോ സത്യമാണോ ഇവർ പറയാറുള്ളത് നമ്മൾ പണ്ടേ വീഡിയോ ഇവർ തന്നെ പറഞ്ഞു വെച്ച സാധനങ്ങൾ കാണിച്ച് തെളിയിച്ചതാ. കള്ളം പറയാറുണ്ടെന്നും ഉഡായിപ്പ് നല്ല വൃത്തിക്ക് അറിയാമെന്നും എല്ലാം നമ്മൾ പണ്ടേ തെളിയിച്ചതാ. പിടികിട്ടിയോ? പിന്നെ ഇപ്പോൾ ഉള്ള ഇവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് രേണു നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അഹങ്കരിക്കാതിരിക്കുക. അഹങ്കരിക്കുന്നത് അത്ര നല്ലതല്ല. എല്ലാം കൂടെ ഒരു ദിവസം ഇടിഞ്ഞു പൊളിഞ്ഞങ്ങ് വീണാ തീരാവുന്നതേ ഉള്ളൂ. ബാക്കി
ഒരു വ്ളോഗർ, പുള്ളിക്കാരി ഒരു താത്തയാണേ.
ഉം.
പുള്ളിക്കാരി ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത്. എനിക്കിനി അവര് അവര് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ റിപ്ലൈ കൊടുക്കുന്നില്ല. കാരണം കുരയ്ക്കുന്ന ഇങ്ങനെ പട്ടികൾ നമ്മൾ നടന്നു പോകുമ്പോൾ കുറെ പട്ടികൾ കുര. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലാക്കിയത്, നമുക്ക് നേരെ കുറെ പട്ടികൾ കുരച്ചു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് കല്ലെറിഞ്ഞ് ഓടിക്കും, അത് പോകത്തില്ല. പിന്നെ ഒന്ന് പേടിപ്പിക്കും, പോകത്തില്ല. പിന്നെ നമ്മൾ ഓർക്കും എന്തെങ്കിലും കാണിക്കട്ടെ, കുരച്ചോണ്ട് അവിടെ ഇരിക്കണം, നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയാൽ പോരെ.
അതെ.
ഒരു കൈ അടിച്ചാലൊന്നും ഒച്ച കേൾക്കത്തില്ല, രണ്ട് കൈ
രണ്ട് കൈ കൂട്ടി അടിച്ചാലേ ഒച്ച കേക്കത്തുള്ളൂ renu sudhi. ഇത് renu sudhiക്ക് അറിയാലോ അല്ലേ? പിന്നെ എന്തിനാണ് renu sudhi മറ്റുള്ളവർ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ അതും പിടിച്ചോണ്ട് പൊക്കി ഇറങ്ങി നിങ്ങൾ അടുത്ത ഇന്റർവ്യൂ കയറിയിരുന്ന് അതിനെപ്പറ്റി സംസാരിക്കുന്നത്? ഏ ഷെഫീന ബീവി അവര് നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈവിലോ എവിടെയൊക്കെയോ വന്ന് നിങ്ങൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാൾ അവരുടെ അവരുടെ നേരെ കുറച്ചോണ്ട് ചെല്ലുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളങ്ങ് നിർത്തി, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അല്ല, നിങ്ങളാ കുറയ്ക്കുന്ന പരിപാടി നിങ്ങൾ ചെയ്യുന്നത് എന്തിനാ? നിങ്ങൾ ചെയ്യാതിരുന്നാ പോരായിരുന്നു. നിങ്ങളെന്തിനാ ചെയ്തത്? ആ സമയത്ത് വലിയ റീച്ച് ഇല്ലാത്തതുകൊണ്ട് അല്ലേ? ഇപ്പൊ വീണ്ടും ഇന്റർവ്യൂകളിലേക്കൊക്കെ രേണു സജീവമാവാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ പൊന്ന് രേണു, മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുമ്പുണ്ടല്ലോ ചേച്ചി നന്നാവ്, ചേച്ചി നന്നായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, നന്നായിട്ടുണ്ടായിരുന്നു. വീണ്ടും അഴുക്ക സ്കീമും പിടിച്ചിറങ്ങുന്നുണ്ട് റീച്ചിന് വേണ്ടിയിട്ട്. ഓക്കെ, അത് കാണുന്നവർക്ക് മനസ്സിലാവും. അടുത്തത്
കൂട്ടി അടിച്ചാലും ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോഴല്ലേ അവർ വീണ്ടും വീണ്ടും എടുക്കുന്നത്, പിന്നെ പിന്നെ റീച്ച് അവർക്ക് കിട്ടുന്നത്.
അതെ അതെ.
അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പം നമ്മുടെ ദേഹത്തേക്ക് അവരെന്നെ വന്ന് തല്ലിയാ എനിക്ക് ദേഹത്തേക്കും, അവരെന്തെങ്കിലും പറയട്ടെ എന്ന് ഞാൻ വിചാരിക്കും. അപ്പൊ ഈ ഇവരുടെ ഒരു ഹെഡിങ് ഞാൻ കണ്ടു, ഒരു തമ്പിൽ മാജിക് മൂമെന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് രേണു രേണുസുധിയെ എടുക്കുവാന്ന്. സന്തോഷമുള്ളൂ എനിക്ക്, അത്രയും വലിയൊരു കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് എടുത്താ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ തികഞ്ഞ ഒരു മദ്യപാന ഓക്കെ ഈ
ആണ് അവർ പറയുന്നത്.
renu sudhi, അതിനുള്ളതൊക്കെ ഉണ്ടോ renu sudhi? renu sudhi എന്ന് പറയുന്ന വ്യക്തി ഏ സ്വന്തം ഭർത്താവിന്റെ പേരും പറഞ്ഞ് ഇത്രയും റീച്ചായി വന്ന, എന്നാൽ അത്യാവശ്യം ഇപ്പൊ നന്നായിട്ട് പാട്ട് പാടുന്ന, അത് പറയണമല്ലോ, നല്ലതും പറയണോ അവരുടെ, അത് വേറെ കാര്യം, അത് ഞാൻ പറയും. നന്നായിട്ട് പാടുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. അവർ ചില പാട്ടൊക്കെ പാടുമ്പോൾ നല്ല ഫീലുണ്ട്. അവർക്ക് പറ്റുന്ന പണി അതാ. അത് ചെയ്തൊക്കെ നടന്നാൽ മതി. ഇന്റർവ്യൂ ഒക്കെ കൂടെ, ഇന്റർവ്യൂ അല്ല മറ്റേ ഇനാഗുറേഷനും ഒക്കെ ചെയ്ത് ഈ ആവശ്യമില്ലാത്ത ഈ സിനിമയിലെ അഭിനയം എൻ്റെ പൊന്നേ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ സിനിമയിൽ അഭിനയിക്കോ. പക്ഷെ ഈ യൂട്യൂബിൽ വരുന്ന സാധനത്തിനെയൊക്കെ കയറി സിനിമ എന്ന് വിളിക്കാനുള്ളൊരു നമ്മുടെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് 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 രേണു എന്ന് മനസ്സിലാക്കണം കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടാ രേണു. ബാക്കി എല്ലാം പോട്ടെ, അതിനെ ഒന്നും സിനിമ എന്നൊന്നും വിളിക്കില്ലേ, സിനിമയ്ക്ക് ആക്ഷേപം അത്. ഈ യൂട്യൂബിൽ നിങ്ങൾ കിടന്ന് കാണിക്കുന്ന ഒരു മണിക്കത്തെ എന്തോ ഒരു കുന്ത്രാണ്ടത്തിനെ സിനിമ എന്ന് വിളിക്കുന്നത്, അത് പറയും. ഒരു സിനിമാ പ്രേമി ആയതുകൊണ്ട് തന്നെ ഞാനത് പറയും. അതൊക്കെ സഹിക്കാനായിട്ട് സഹിക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ചേച്ചി. ബാക്കി
ഇടുന്നവരാണ് എനിക്ക് സ്ഥിരം കൊണ്ട് മദ്യപാനം, മദ്യം വോഡ്ക മേടിച്ചു തരുന്നതും സ്ഥിരം അടിക്കുന്നതും.
അല്ല.
അത് അത്ര ഞാൻ പറയുന്നുള്ളൂ. അതിനകത്ത് ഇപ്പൊ എന്ത് പറയാനാണ്?
ഞാൻ പറഞ്ഞത് വിശ്വാസം ഇല്ലാത്തവർ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനെതിരെ എഗെയിൻസ്റ്റ് പറയുന്നവരല്ലേ ഈ കമന്റ് ഇടുന്നു. ഓക്കെ ആയിക്കോട്ടെ.
ഉറപ്പായിട്ടും.
മാജിക് ഞാൻ പറയട്ടെ, ഈ ഇപ്പൊ ഇവര് പറഞ്ഞ സ്ഥിരം അടിക്കുന്നവരാന്ന്. ഞാൻ രണ്ട് ബഹ്റൈനിലാണേലും ഞാൻ ദുബായിലാണേലും രണ്ട് സ്ഥലത്തും ഞാൻ പ്രൊമോഷൻ ചെയ്ത് ബാർ റെസ്റ്റോറന്റിലാണ്. ഞാൻ വല്ലപ്പോഴും കഴിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് മാജിക് മൊമെന്റ് ആണ് എന്ന് ഞാൻ എവിടെയും പറയും. അതിന് ഞാൻ സ്ഥിരം മദ്യപാനി മദ്യപാനിയാണെന്നല്ല പറയുന്നത്. ആ കമന്റ് ഇടുന്നവർക്ക് എന്ത് വിടാലോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കേസല്ല.
അതെ.
കാരണം എന്നെ അറിയാവുന്നവർക്കറിയാം എന്താണ് ഞാൻ.
നിങ്ങളെ അറിയാവുന്നവർക്കറിയാം എന്താണ് നിങ്ങളെന്നല്ലേ? ഓക്കെ, നിങ്ങളെ അറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ കുറച്ചായിട്ട് അവിടെ ഇവിടെ വീഡിയോയിലൊക്കെ വന്ന് ചില വോയിസ് ക്ലിപ്പുകളൊക്കെ നമ്മൾ കേട്ടായിരുന്നേ. കൂടെ തോളെ കൈയിട്ട് നടക്കുന്ന ടീമുകളൊക്കെ മാറിയെന്ന് പറയുന്നുണ്ട്. അവൾ ചെയ്യുന്ന എല്ലാം ഒന്നും അങ്ങനെ ശരിയല്ല. പണ്ടേ നമ്മൾ വോയിസ് ക്ലിപ്പുകൾ കേൾപ്പിച്ച് വിട്ടതാണ്, അതുകൊണ്ട് വീണ്ടും അതൊന്നും കുത്തുന്നില്ല, കുത്തി പൊക്കുന്നില്ല ഇവിടെ. പക്ഷെ രേണു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. രേണു ബഹ്റിനിലും ദുബായിലും ഒക്കെ എല്ലായിടത്തും എന്താ രേണു ഈ ഈ ബാറുകളിലേക്ക് മാത്രം രേണുവിനെ വിളിക്കുന്നത്? അതാ എൻ്റെ ഒരു സംശയം. വേറെ സ്ഥലത്തേക്കൊന്നും എന്താ രേണുവിനെ വിളിക്കാത്ത? എല്ലാം ബാറുകളാണല്ലോ. ആ പോട്ടെ, നിങ്ങളുടെ നിങ്ങളെ വിളിക്കുന്നു, ഓക്കെ, വിളിക്കുന്നവരുടെ ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ബാറുകളിൽ പോയി ഓക്കെ എന്ന് വെച്ചിട്ട് ഒരാൾ നിങ്ങളുടെ അടുക്കെ ഒരു ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കുക, ചേച്ചി കഴിക്കുമോ, ചേച്ചി കഴിക്കുന്നത് ഏതാ എന്നൊക്കെ ചോദിച്ച ഉടനെ പറയേണ്ട കാര്യം എന്താ? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അത്ര അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നമാവുമെന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള ഒരു ബോധം നിങ്ങൾക്കില്ലേ? ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട വേറൊരു വീഡിയോ ക്ലിപ്പ് കാണാം. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അപ്പൊ ഇത് നിങ്ങളൊന്ന് കണ്ടേ.
പോയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ?
ഓ ബിഷപ്പ് പിതാവ്, ഓക്കെ, പിതാവുമായിട്ടുള്ള പ്രശ്നം ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ചേച്ചി, കാരണം ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ താത്തയോ, അവരുടെ ഒരു വ്ളോഗ് കണ്ടു, രേണുസുധിയുടെ ഒക്കെ വീട്ടിൽ ആൾക്കാർ വരുന്നതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബിഷപ്പിന് ശല്യം വന്നു.
ആ, അതെ. ആ. ആ.
ഞങ്ങൾ എൻ്റെ ചേച്ചി നേരെ ബിഷപ്പിനെ എൻ്റെ എൻ്റെ ഫോണിൽ നിന്നാണ് വിളിച്ചത്.
ഉം.
ഹലോ തിരുമേനിയല്ലേ? ആ അത് പറഞ്ഞോളൂ മോളെ, ഇന്ന പോലെ ഒരു പ്രശ്നം, ഒരു താത്ത ഷഫീന ബീവി എന്ന് പറയുന്ന പുള്ളിക്കാരി ഇങ്ങനെ ഒരു ഇതിട്ടല്ലോ, എന്താ അതിൻ്റെ അർത്ഥം? ബിഷപ്പിന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം.
മോളെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഒരിക്കലും ഒരു വ്ളോഗേഴ്സിനോട് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. രേണു സുധിയെ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഇപ്പൊ കുറ്റപ്പെടുത്തുന്നേ ഇല്ല. നേരത്തെയൊക്കെ കുറെ കുറ്റപ്പെടുത്തിയായിരുന്നു. അപ്പൊ ഇപ്പോഴും ഓരോ വ്ളോഗർമാർ എന്നോട് ചോദിക്കാറുണ്ട് രേണു സുധിയെ കുറ്റം പറയാൻ ഫാദർ വരുമോ?
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇനി ഒരു ഇതിനുമില്ല എന്നാണ് അദ്ദേഹം, ആ പിതാവ് എൻ്റെ ചേച്ചിയോട് ഫോണിൽ സംസാരിച്ചത്. അതിലെ റെക്കോർഡ് എൻ്റെ ഫോണ് ഞാൻ ഈ ഈ മറ്റേ ഈ പിന്നെ ഈ ചില ആളുകൾ കാണിക്കുന്ന ചെറ്റത്തരവും തന്നെ പറയാം, പേഴ്സണൽ വോയിസ് എടുത്തിട്ട് യൂട്യൂബിലിടുക, പബ്ലിക് ആക്കുക, അങ്ങനത്തെ ചെറ്റത്തരം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനത് പബ്ലിക് ആക്കുന്നുമില്ല.
ഉം. അത് ചെയ്തില്ല.
എൻ്റെ ഫോണിനകത്ത് റെക്കോർഡ് അദ്ദേഹം പറഞ്ഞത് ഞാനത് പബ്ലിക് ആക്കത്തില്ല.
ഉം.
എൻ്റെ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തല്ല, ഓൾറെഡി റെക്കോർഡിങ് ഉള്ളതാണ്.
ഉണ്ടതാണ്.
സോ അത് എൻ്റെ എൻ്റെ ചേച്ചിയാണ് സംസാരിച്ചത്, ഞാൻ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞ വോയിസ് ഞാൻ കേട്ടതുമാണ്.
renu sudhi ഇതിൽ പറഞ്ഞതിൽ ഈ പറഞ്ഞതിൽ ഒരു കാര്യം ഒരു കാര്യം മാത്രം ഞാൻ യോജിക്കുന്നത്, അത് വേറൊന്നുമല്ല, ഈ വോയിസ്, അതായത് കോൾ റെക്കോർഡ് ചെയ്തിട്ട് പുറത്ത് വിടുന്നത്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് പറയാതെ ഈ സാധനം എടുത്ത് പുറത്ത് വിടുന്നതിനോട് ഞാൻ അങ്ങോട്ട് യോജിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അത്ര വലിയ കൂലങ്കക്ഷീയമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ ഓക്കെ. അതല്ലാതെ ഈ ചീഞ്ഞ രേണുസുധിയുടെയൊക്കെ കേസിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തായാലും താല്പര്യമില്ല. ഉം. ഇനി വേറൊരു കാര്യം, ഈ ഷെഫീന ബീവി പേരറിയാലോ അല്ലേ രേണുവിനെ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രേണു ഒരു താത്ത ഒരു താത്ത അതെന്തായിരുന്നു രേണു? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ അതൊരു കളിയാക്കലാണോ രേണു ഉദ്ദേശിക്കുന്നത്? ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കളിയാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ആ വാക്ക് കൊണ്ട് മാത്രം രേണു അവരെ റെപ്രസെന്റ് ചെയ്യുന്നത് കണ്ടപ്പോ. അവരുടെ പേരറിയാം, പേരറിയത്തില്ലെങ്കിൽ ഓക്കെ, അങ്ങനെ അങ്ങ് വിളിച്ചാൽ മതി. ഇതൊരു കളിയാക്കൽ പോലെ എനിക്കത് തോന്നി. അതും പോട്ടെ. വേറൊരു കാര്യം, അവരെന്തോ പറഞ്ഞു എന്ന് രേണുവിന്റെ വീട്ടിൽ വേറെ ആൾക്കാരൊക്കെ, രേണുവിന്റെ വീട്ടുകാർ ചേച്ചിയൊക്കെ വരുന്നതുകൊണ്ട് പള്ളിയിലച്ഛന് ബുദ്ധിമുട്ടാണെന്ന് ആ സ്ത്രീ പറഞ്ഞു എന്നാണ് രേണു പറയുന്നത്. ഓക്കെ രേണു, അങ്ങനെയുള്ളൊരു ഒരു ഒരു കാര്യം ഒരാൾ ഒരു ചാനൽ വഴി പറയുമ്പോൾ രേണുവിന്റെ ഫോണിൽ നിന്ന് രേണു അല്ലേ വിളിച്ച് ചോദിക്കേണ്ടത് ആ ബിഷപ്പിനോട്? അല്ലാതെ രേണുവിന്റെ ഫോണിൽ നിന്ന് രേണുവിന്റെ തേത്തി വിളിച്ച് ചോദിക്കേണ്ട കാര്യം അതെനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അവരെ വിളിക്കണമെങ്കിൽ അവരുടെ ഫോണിൽ നിന്ന് അവർ വിളിച്ച് ചോദിക്കട്ടെ, അച്ഛാ എൻ്റെ പെങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇത് എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ചേച്ചി നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാൻ അറിയത്തില്ല, നിങ്ങളല്ലേ ചോദിക്കേണ്ടത്. ബിഷപ്പച്ചാ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ആൾക്കാർ വരുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ബിഷപ്പച്ചാ? അങ്ങനല്ലേ ചോദിക്കേണ്ടത്. നമ്മളൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ പോലും നമ്മൾ അതിൻ്റെ ഓണറിനോടല്ലേ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കണമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവരോടല്ലേ ചോദിക്കേണ്ടത്, നമ്മളല്ലേ ചോദിക്കേണ്ടത്. അല്ലാതെ വരുന്ന നമ്മുടെ കുടുംബക്കാരോ വീട്ടുകാരോ ആണോ പോയി ചോദിക്കേണ്ടത്? അല്ല. എന്നിട്ട് വലിയ എന്തോ കാര്യം ചെയ്ത കണക്കാണ് രേണു ചേച്ചി ഇരുന്നങ്ങ് പറയുന്നത്. രേണു ഇച്ചിരി വിവേകം, അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി കുറച്ചും കൂടെ
ബിഷപ്പിനും ഈ ഫിറോസിക്കാക്കും ഈ കണ്ട ജനങ്ങൾക്കും പ്രശ്നം എന്താണെന്ന് എനിക്ക് ഇന്നുവരെ അറിയത്തില്ല. ഞാനുമായിട്ട് നേർക്കുനേരെ ഇവരാരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ സെലിബ്രിറ്റി ആയി പോയതാണ് ഇവരുടെ എല്ലാം പ്രശ്നം. ഞാൻ ഒരു വീട്ടിനകത്ത് മൂലയിൽ കുത്തിയിരുന്ന് കരഞ്ഞാലോ ഇവരോടൊരു അഞ്ഞൂറ് രൂപ ചോദിച്ചാലോ ഇവർക്കാർക്കും പ്രശ്നം ഉണ്ടാകത്തില്ല. എന്നെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ഇല്ല ഇല്ല. അതെ.
renu sudhi സെലിബ്രിറ്റി ആയതാണ് ഇപ്പൊ എല്ലാവരുടെയും പ്രശ്നമെന്നാണ് renu sudhi പറയുന്നത്. renu sudhi സെലിബ്രിറ്റി ആയതിൽ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. എനിക്കെന്ത് പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ബിഷപ്പിനും മറ്റേ ഫിറോസിക്കും ഒക്കെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും പ്രശ്നം അതാണെന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയാൻ പാടില്ല.
Renu, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സെലിബ്രിറ്റി ആയതുകൊണ്ടല്ല എല്ലാവർക്കും പ്രശ്നം, നിങ്ങളുടെ നാക്ക് അതാണ് പ്രശ്നം. നിങ്ങളുടെ നാവിന്ന് വീഴുന്ന കാര്യങ്ങൾ. ഞാൻ വീണ്ടും പറയുന്നു, ഇടയ്ക്കൊന്ന് നന്നായെന്ന് ഞാൻ വിചാരിച്ചതാ, വളരെ മാന്യമായിട്ടൊക്കെ ആൾക്കാരോട് സംസാരിക്കുന്ന നമ്മൾ കേട്ടു. അതിനുശേഷം വീണ്ടും എന്താ അട്ടക്കൂറയായിട്ടുണ്ട്. ഈ ഒരു സ്വഭാവവും ഈ ഒരു നാക്കും കൊണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നാട്ടുകാർ പിടിച്ച് ഉടുക്കൻ രേണു. മനസ്സിലായോ? ആ വീട് വെക്കാൻ സ്ഥലം തന്ന ആളിന് പോലും ഒരു അയ്യോ ഈ ജന്തുവിനൊക്കെ എന്തിനാ കൊ അങ്ങനെ ഒരു സാധനം അവർക്ക് തോന്നിയേക്കാം. അതിനകത്തെന്താ അവരെ തെറ്റു പറയാൻ പറ്റുമോ? ഇല്ല. മനസ്സിലായില്ലേ? ഞാനിപ്പോ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.